പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. പയ്യന്നൂരിൽ നിന്ന് കലോത്സവത്തിന്റെ വിവരങ്ങളുമായി നീതു ചേരുകയാണ്. നീതു, ഇന്നത്തെ സാഹചര്യം എന്താണ്? മത്സരങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
കൃഷ്ണ, വാശിയേറിയ ഒരു മത്സരം തന്നെയാണ് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിനത്തിൽ അരമണിക്കൂറോളം വൈകിയാണ് മത്സര ഇനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഇത് കാണികളുടെ രാവിലെ ആയതിനാൽ തന്നെ കാണികൾ അല്പം കുറവാണെന്ന് പറയാം. എന്നാൽ ഒപ്പന ഉൾപ്പെടെ നടക്കുന്ന, അതായത് പ്രധാനപ്പെട്ട കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളായ ഒപ്പന, അതുപോലെ തന്നെ ക്ലാസിക്കൽ ഇനങ്ങളായ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള വേദികളിലെല്ലാം തന്നെ നിലവിൽ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞ കാണികൾ തന്നെയാണ് ഈ ഒരു വേദിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം കലയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഒട്ടനവധി കലാകാരന്മാർ സിനിമ ഉൾപ്പെടെയുള്ള സിനിമ, നാടകം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ഒട്ടനവധി കലാകാരന്മാരും ഈ ഒരു പയ്യന്നൂർ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും കലയെ സ്നേഹിക്കുന്ന ഒത്തിരി കാണികൾ ഈ ഒരു വേദിയിലേക്ക് നിലവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ മത്സരം വൈകി എന്നുള്ളത് ഒരു പോരായ്മയായി തന്നെ ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ കാണികൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒപ്പന ഉൾപ്പെടെയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. വിവിധ വിഭാഗങ്ങളിലായുള്ള ഒപ്പന, അതുപോലെ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം ഉൾപ്പെടെയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വാദ്യ ആയ ചെണ്ട, തായമ്പക, ചെണ്ടമേളം ഉൾപ്പെടെയുള്ള കഴിഞ്ഞ ദിവസം ഗാന്ധി പാർക്ക്, പയ്യന്നൂർ ഗാന്ധി പാർക്കിലായിരുന്നു ഈ വാദ്യ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട മത്സരങ്ങളെല്ലാം തന്നെ നടന്നിരുന്നത്. ഇനി രണ്ടാം ദിനത്തിലും ഈ ഒരു വേദിയിൽ തന്നെയാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പോയിന്റ് നില നമുക്ക് ലഭിച്ചത്, ഏറ്റവും ഒടുവിൽ ലഭിച്ച പോയിന്റ് നില അനുസരിച്ച് പയ്യന്നൂർ ഉപജില്ല 301 പോയിന്റ് നേടി ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ല ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് 298 പോയിന്റുമായി തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയാണ്. കണ്ണൂർ നോർത്ത് ഉപജില്ല 292 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്ത് 290 പോയിന്റുമായി കണ്ണൂർ സൗത്ത് ഉപജില്ലയുമാണ് ഉള്ളത്. സ്കൂൾ തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ പെരളശ്ശേരി AKG സ്മാരക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 141 പോയിന്റുമായി സ്കൂൾ തലത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് മമ്പറം HSS ആണ് 138 പോയിന്റുമായി. മൂന്നാം സ്ഥാനത്ത് രാജീവ് ഗാന്ധി മെമ്മോറിയൽ HSS Mokeri 112 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പുതിയ ഫലങ്ങളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ലഭിച്ച ഉടൻ തന്നെ നമുക്ക് മറ്റ് ഏറ്റവും പുതിയ വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് കണ്ണൂർ വിഷനിലൂടെ തന്നെ അറിയാൻ സാധിക്കും. എന്ത് തന്നെയായാലും ആവേശവും ഒപ്പം വാശിയുമേറിയ മത്സരങ്ങൾ തന്നെയാണ് കലോത്സവ വേദിയിൽ നടക്കുന്നത്. കൃഷ്ണ.
നീതു, ഈ മത്സരങ്ങൾ ഇത്രത്തോളം വൈകി തുടങ്ങാൻ കാരണം എന്താണ്? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണങ്ങൾ അധികൃതർ നൽകിയിട്ടുണ്ടോ?
നമുക്ക് കലോത്സവ വേദികളിലെല്ലാം തന്നെ മുൻപ് മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിൽ സ്വാഭാവികമായും കാണികൾ എത്തുന്നത്, അതുപോലെ തന്നെ മത്സരാർത്ഥികൾ തയ്യാറാവുന്നതുമായി ബന്ധപ്പെട്ട ഒരു വൈകൽ അല്പം വൈകുന്നത് ഒരു സ്വാഭാവികമാണ്. എങ്കിലും മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് നിലവിൽ അരമണിക്കൂർ മാത്രമാണ് ഈ ഒരു പയ്യന്നൂർ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് വൈകിയിട്ടുള്ളത്. ഇത് മറ്റ് വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഇതൊരു സ്വാഭാവികമായി ഇത്തരം കലോത്സവ വേദികളിൽ നമുക്ക് സാധാരണയായി കാണാറുള്ളതാണ് മത്സരങ്ങൾ വൈകി ആരംഭിക്കുന്നത്. എന്ത് തന്നെയായാലും ഇനി സമയക്രമം പാലിച്ചുകൊണ്ട് ഈ ഒരു അരമണിക്കൂർ വൈകി എന്നതുകൊണ്ട് തന്നെ മറ്റ് മത്സരങ്ങളെല്ലാം തന്നെ കൃത്യസമയത്ത് ആരംഭിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മുന്നറിയിപ്പും ഒപ്പം തന്നെ ഈ മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ നൽകിയിട്ടുണ്ട് സംഘാടകർ. വരും മത്സരങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം നടത്താനുള്ള നീക്കങ്ങളും സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. കൃഷ്ണ.